നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉന്നത പഠനത്തിന് യു കെ തെരഞ്ഞെടുക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇന്ത്യ ഒന്നാമതാണ്. ഇപ്പോൾ കുറച്ചു കാലമായി സെക്കൻഡറി വിദ്യാഭ്യാസം കഴിയുന്ന കുട്ടികൾ ഉപരിപഠനത്തിന് യു കെയിലേക്ക് പോകുന്ന ഒരു ട്രെൻഡ് തന്നെയുണ്ട്. മുൻപ് ചൈനീസ് വിദ്യാർത്ഥികളായിരുന്നു എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു അമ്പത് ശതമാനം മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ബ്രിട്ടൻ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടും. അമ്പത്തി ആറായിരത്തി നാൽപ്പത്തി നാല് പേർക്കാണ് വിസ കഴിഞ്ഞ വർഷം മാത്രം അനുവദിച്ചത്. ഇത് ഇന്ത്യക്കാർക്ക് മാത്രമുള്ള കണക്കാണ് പറഞ്ഞത്. ആരോഗ്യമേഖലയിൽ അനുവദിക്കപ്പെട്ട വർക്ക് വിസകളിൽ മുപ്പത്തിയാറ് ശതമാനവും ഇന്ത്യക്കാർക്കാണ്. ഇതിൽ തന്നെ ധാരാളം മലയാളികളുമുണ്ട്. പക്ഷേ ഇവരിൽ പലരും ജീവിക്കാനാകാതെ, എന്നാൽ നാട്ടിലേക്ക് തിരിച്ചു വരാനാകാതെ നട്ടം തിരിയുകയാണ് എന്നാണ് ഇപ്പോൾ യു കെയിൽ നിന്ന് അറിയുന്ന വാർത്ത. ബ്രിട്ടൻ പണ്ടും വിദേശ വിദ്യാർത്ഥികളെ ഒരു കച്ചവടമായി മാത്രമാണ് കൈകാര്യം ചെയ്തിരുന്നത്. ബ്രെക്സിറ്റിന് ശേഷം തൊഴിലാളികളെ കിട്ടാൻ പ്രയാസമായതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ബ്രിട്ടൻ സ്വാഗതം ചെയ്യാൻ തുടങ്ങി. കാരണം ഇവിടുന്ന് പോകുന്ന കുട്ടികൾ ഭൂരിഭാഗവും പോകുന്നത് പഠിക്കാനല്ല, ജോലി ചെയ്ത് പണം സമ്പാദിക്കാം എന്ന മോഹം അല്ലെങ്കിൽ വ്യാമോഹവുമായാണ്. ഇതോടെ നിരവധി റിക്രൂട്ടിംഗ് ഏജൻസികൾ തഴച്ചു പൊന്താൻ തുടങ്ങി. ഇവരുടെ ഉദ്ദേശവും ധനസമ്പാദനം മാത്രമാണ്. ഇവർ റിക്രൂട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് യു കെയിൽ പഠന സൗകര്യം, താമസം, ഭക്ഷണം, ജോലി എന്നിവയെക്കുറിച്ചൊന്നുമുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇത്തരം റിക്രൂട്ടിംഗ് ഏജൻസികൾ തയ്യാറല്ല. ഫലമോ, ഇവിടെ നിന്ന് ഏറെ സ്വപ്നങ്ങളുമായി വിദേശത്ത് എത്തിച്ചേർന്ന നമ്മുടെ കുട്ടികൾക്ക് തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചേരാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. പലരും കിടപ്പാടം ഉൾപ്പെടെ പണയം വെച്ചാണ് യു കെ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇവർക്ക് വലിയ തിരിച്ചടിയാണ് അവിടെ ചെല്ലുമ്പോൾ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുണ്ടല്ലോ, ഇത്രയും ബുദ്ധിമുട്ട് കൂടി നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാം യാത്ര പറഞ്ഞ് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി പറഞ്ഞയച്ചത് കാരണം ഇനി ഞങ്ങൾക്കിവിടെ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോരാനുള്ളൊരു മാനസിക അവസ്ഥയും കുട്ടികൾക്കുണ്ടാവില്ല. ഇത് ഇവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. യു കെയിൽ തൊഴിൽ ധാരാളമുണ്ട്, പക്ഷേ തൊഴിൽ നിയമങ്ങളാണ് ഇവിടെ പ്രശ്നം. ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ യു കെയിൽ എല്ലാ മേഖലകളിലും തൊഴിലുകളുണ്ട്. ഇത് തന്നെയാണ് ഏജന്റുകൾ പറയുന്നതും. പക്ഷേ ഈ തൊഴിൽ നിയമങ്ങളാണ് ഓരോരുത്തരെയും കുഴക്കുന്നത്. കെയർ ഹോമിലും സൂപ്പർ മാർക്കറ്റിലും എല്ലാം ധാരാളം ജോലി ഒഴിവുകൾ വരുന്നുണ്ട്. പക്ഷേ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാൻ മാത്രമേ സ്റ്റുഡന്റ് വിസയിൽ വന്നവർക്ക് നിയമപ്രകാരം അവകാശമുള്ളൂ. പക്ഷേ ഈ കുട്ടികൾ അതിൽ കൂടുതൽ മണിക്കൂറുകൾ ജോലി ചെയ്യുന്നുണ്ട്. കാരണം ഈ ഇരുപത് മണിക്കൂർ മാത്രം ജോലി ചെയ്യുക എന്നുള്ളത് ഒരു സ്റ്റുഡന്റ് വിസയിൽ വന്ന് പഠിക്കാൻ വേണ്ടി വന്ന കുട്ടികൾക്ക് ആനുകൂല്യം തന്നെയാണ്, സംശയമൊന്നുമില്ല.
പക്ഷേ മിക്ക കുട്ടികളും ഇവിടെ നിന്ന് പോകുന്നത് പഠിക്കാനല്ല. ഇവർ ഈ വിസയിൽ സ്റ്റുഡൻറ്റ് വിസ കിട്ടാൻ എളുപ്പമായത് കാരണം സ്റ്റുഡൻറ്റ് വിസയിൽ പോകുന്നു. അവിടെ പോയി ഏതെങ്കിലും ജോലി ചെയ്ത് പണം സമ്പാദിക്കാമെന്നാണ് കരുതുന്നത്. അവർക്ക് ഈ ഇരുപത് മണിക്കൂർ ജോലി ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവുമില്ല. പിന്നെ അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ ഇതിൽ കൂടുതൽ അവർ ജോലി ചെയ്യും. ഇതിൽ കൂടുതൽ മണിക്കൂർ ജോലി ചെയ്യുന്നതിനുള്ള ശമ്പളം കയ്യിൽ വാങ്ങാമെന്നാണ് ഏജന്റ് ഇവരെ വിശ്വസിപ്പിക്കുന്നത്. ഇരുപത് മണിക്കൂർ ജോലി ചെയ്യുന്നതിന്റെ ശമ്പളം ബാങ്കിൽ വരുമെന്നും ബാക്കിയുള്ള ശമ്പളം ഇവർക്ക് കയ്യിൽ നേരിട്ട് വാങ്ങാമെന്നും വിശ്വസിപ്പിച്ചാണ് മിക്ക കുട്ടികളും ജോലിക്ക് പോകുന്നത്. എന്നാൽ അതൊന്നും അത്ര എളുപ്പമല്ല. പിടിക്കപ്പെട്ടാൽ വിസ ക്യാൻസലാകും. റെസ്റ്റോറൻറ്റുകളിലും സൂപ്പർ മാർക്കറ്റിലും ജോലി ചെയ്യുന്നവർക്ക് പഠനശേഷം വിസ കിട്ടുന്നതിന് പ്രയാസമുണ്ടാകുമെന്നതിനാൽ കെയർ ഹോമുകളാണ് മിക്ക കുട്ടികളും തിരഞ്ഞെടുക്കുന്നത്. ഇവിടെയും കുട്ടികൾക്ക് റെഫറൻസ് ആവശ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് യു കെയിലെത്തിയ മലയാളികൾ തന്നെയാണ് ഇവിടെയും ഈ കുട്ടികളെ പറ്റിക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നാണ് മറ്റൊരു സത്യം. വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസി നടത്തുന്ന ഇവർക്ക് കുട്ടികൾക്ക് തൊഴിൽ റെഫറൻസ് നൽകാൻ കഴിയില്ല. പലപ്പോഴും നിരവധി വിദ്യാർത്ഥികൾ ഇത്തരം മലയാളി ഏജന്റുകളുടെ ചതിയിൽപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് വിജിൻ വർഗീസ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര സ്വദേശി വിജിനും മലയാളി ഏജന്റിന്റെ ചതിയിൽപ്പെട്ടതാണ്. യു കെയിലെ ലിവർപൂളിലാണ് വിജിൻ താമസിച്ചിരുന്നത്. യു കെ ചെസ്റ്റർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്നു. ചെസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ M S C engineering management വിദ്യാർത്ഥിയായി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് വിജിൻ എത്തുന്നത്. ഇരുപത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്തിരുന്ന വിജിനും മലയാളി ഏജൻസി ശമ്പളം കൊടുത്തിരുന്നില്ല. ഇതിനെക്കുറിച്ച് ആരോപണമുയർന്നപ്പോൾ വിജിൻ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ആളാണെന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. പല ഏജൻസിക്കാരും കുട്ടികളെ കൂടുതൽ സമയം ജോലി ചെയ്യിപ്പിക്കും. എങ്കിലും ആഴ്ചയിലെ അവസാന ദിവസം ശമ്പളം കൊടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നും കൊടുക്കാറില്ല. ചോദിച്ചാൽ പോയി കേസ് കൊടുക്കാൻ പറയും. പക്ഷേ കുട്ടികൾക്ക് കേസ് കൊടുക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ഇരുപത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ചതികൾക്ക് കുട്ടികളെ വിളിക്കുന്നത്. വർക്ക് പെർമിറ്റിന് വേണ്ടിയുള്ള റെഫറൻസ് കൊടുക്കാത്ത ഏജൻസികൾ യു കെയിൽ ധാരാളമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കയ്യിൽ കാശുണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ യു കെയിലേക്ക് പോയിക്കോളൂ. അല്ലാതെ ജോലി ചെയ്ത് സമ്പാദിക്കാം എന്ന് കരുതി പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സോ കഴിഞ്ഞ് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി വിദേശത്തേക്ക് പോകരുത്. അതല്ല ഏതെങ്കിലും വിദേശ രാജ്യത്ത് പഠിക്കണം എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ പോയിക്കോളൂ. പക്ഷേ സഹായത്തിന് വിശ്വസിക്കാവുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ അവിടെ വേണം. അല്ലാതെ യു കെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ സ്വർണം വിളയുമെന്നും എളുപ്പത്തിൽ അത് കൊയ്തെടുക്കാമെന്നും കരുതി ആരും സ്വന്തം നാട് വിട്ട് പോകരുത്. നാട്ടിലുള്ളതെല്ലാം വിറ്റുപെറുക്കി അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും വലിയ പ്രതീക്ഷകൾ നൽകി പുറപ്പെട്ടു പോകുന്ന നമ്മുടെ കുട്ടികൾ വിദേശത്ത് ആരോരുമില്ലാതെ ആത്മഹത്യ ചെയ്യാൻ ഇടവരാതിരിക്കട്ടെ. വിജിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം.